ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ എല്ലാവരെയും അറിയിക്കുന്നു. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം അൻപത്തിയഞ്ചിൻ്റെ പതിനേഴ്. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഒരു ഭക്തൻ്റെ ഉറപ്പും വിശ്വാസവുമാണ് നമുക്കിവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. മൂന്ന് നേരവും തൻ്റെ സങ്കടയാചനകളുമായി ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്ത ദൈവം തൻ്റെ ഭക്തന്മാരുടെ പ്രാർത്ഥന ശബ്ദം കേൾക്കുവാൻ കാതോർത്തിരിക്കുകയാണ്. ദാവീദ് പറയുന്നു, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് നിലവിളിച്ചു, അവൻ തൻ്റെ മന്ദിരത്തിൽ നിന്നും എൻ്റെ അപേക്ഷ കേട്ടു. തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിൽ എത്തി. സങ്കീർത്തനം പതിനെട്ടിൻ്റെ ആറ്. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടത്തിൽ നിന്നും അവരെ വിടുവിച്ചു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. അവരോട് ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. അവരോടൊരു ഉപമയും പറഞ്ഞു കൊടുത്തു. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവൻ കുറേ കാലത്തേക്ക് മനസ്സിലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പിൻ, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുക ഇല്ലയോ? ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മതി. ഇവയൊക്കെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ ഫലപ്രദമായി തീരുവാനുള്ള ആഹ്വാനങ്ങളാണ്. വചനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ കൂടി മാത്രമേ ദൈവപ്രവൃത്തി വെളിപ്പെടുകയുള്ളൂ. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ധീരക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. യാക്കോബ് അഞ്ചിൻ്റെ പതിനഞ്ച്. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ അനേക രോഗികളെ, ഭൂതക്കസ്തരെ, പക്ഷപാതക്കാരെ ഇവരെയൊക്കെയും സൗഖ്യമാക്കി. എന്നാൽ ഇതിൻ്റെയൊക്കെയും പ്രവർത്തിച്ച ഇതിൻ്റെ ഇതിലൊക്കെയും ഇതിൻ്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ച കരം എന്ന് പറയുന്നത് വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കൂടാതെ മനുഷ്യന് ഒരു കാര്യവും നേടിയെടുക്കാൻ സാധ്യമല്ല. നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം തന്നെ പ്രാർത്ഥനയുടെ പ്രതിഫലനങ്ങളാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഓരോ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ സുവിശേഷങ്ങളെല്ലാം പഠിക്കുമ്പോഴും ആ പ്രാർത്ഥനാ ജീവിതത്തിൽ എങ്ങനെ ശിഷ്യന്മാരോട് പ്രാർത്ഥിക്കണമെന്നും പ്രാർത്ഥി കർത്താവ് തന്നെ അതിന് മാതൃക കാണിച്ചു ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ തന്നെ അവരെ പഠിപ്പിച്ചു. നമ്മുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, ജീവിതക്ലേശങ്ങൾ ഒക്കെ തന്നെ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുമ്പോൾ അതിനുള്ള മറുപടി നമുക്ക് അവിടെ നിന്ന് നൽകുന്നു. മാനുഷ്യമായ യാതൊന്നിൻ്റെയും സഹായം ദൈവത്തിന് അതിൻ്റെ മേൽ ആവശ്യമില്ല. എല്ലാ പ്രവൃത്തികളിലും ദൈവനാമം മഹത്വപ്പെടണം. ദൈവത്തിൻ്റെ ഇഷ്ടം ഓരോ ദൈവ പൈതലിൻ്റെയും ജീവിതത്തിൽ നിറവേറണം എന്നുള്ള പ്രാർത്ഥനകൾ ഓരോ ഹൃദയങ്ങളിൽ നിന്നും പൊന്തി വരണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പിച്ച് എനിക്ക് അത് തരണമേ, എൻ്റെ മക്കൾക്കെല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉന്നത വിദ്യാഭ്യാസങ്ങളെ തരണമേ, എൻ്റെ സമ്പത്തിനെയും പണത്തെയും കാത്തു കള്ളന്മാർ കൊണ്ടുപോകാതെ മോഷ്ടിച്ചു കൊണ്ടുപോകാതെയും ദൂതന്മാരെ കാവൽ നിർത്തണമേ, ഇങ്ങനെ പോകുന്നു നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ പട്ടികകൾ. എന്നാൽ ദൈവം തന്നെ മക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എപ്പോഴും നാം ദൈവത്തോട് ആനു ആത്മീയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവം അതിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അത് പ്രാപിക്കുകയും മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ഇതോടുകൂടെ സകലതും നമുക്ക് തരാമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഇതായിരിക്കണം ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യാശ. യഹോവ നല്ല ഇടയനായി നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നാം ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതാ ഇതായിരിക്കണം ഒരു ദൈവപൈതലിൻ്റെ പ്രത്യാശയും ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതും അതുതന്നെയായിരിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഓരോ ചുവടുകൾ നടക്കുമ്പോഴും നമ്മൾ ഉപദേശങ്ങൾ പറയുകയല്ല നമ്മൾ ചെയ്യുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കാണിക്കണം. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ അവളൊരു ദൈവ പൈതൽ, അവനൊരു ദൈവ പൈതൽ, പ്രാർത്ഥ പ്രാർത്ഥനയുടെ കൂടുതൽ കൊണ്ടാണ് അവരാ പ്രതികൂലങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവർക്ക് ഇത്ര ഉന്നതമായ ഒരു പദവി കിട്ടിയത് എന്ന് നമ്മളെ കാണുന്നവർ മറ്റുള്ളവരുടെ നമ്മുടെ ഭാവം കണ്ടു കഴിയുമ്പോൾ, അല്ലെ നമ്മുടെ ഓരോ ചുവടും നമ്മുടെ അനുഗ്രഹങ്ങളും കണ്ടു കഴിയുമ്പോൾ മറ്റുള്ള ജനം ഇത് മനസ്സിലാക്കണം. അത് അത് യഹോവ കൂടെയുള്ളപ്പോൾ നാം ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. അവൻ നിങ്ങൾക്കായി കരുതുന്നവൻ ആകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഭാരങ്ങളെ വഹിക്കുന്ന ഞങ്ങളുടെ നല്ല കർത്താവേ, നല്ലൊരു പ്രഭാതം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിനായിട്ട് സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആലോചനയ്ക്കായി നന്ദി കർത്താവേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഉള്ളതിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ നടത്തണമേ. ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ കർത്തൃദാസീദാസന്മാരെയും ദൈവമക്കളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായിട്ട് സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച പൊന്നേശു തമ്പുരാന്റെ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കണമേ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. God bless you all.